കൂട്ടുകാരെ, ഇപ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്നത് ഒരു ക്യൂട്ട് മോഡലായിട്ടുള്ള വെസ്പയുടെ VXL എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡലുമായിട്ടാണ്. പ്യൂർ റെഡ്, അടിപൊളിയായിട്ടേക്കണ, ഒരു സ്ക്രാച്ച് കാര്യങ്ങളൊന്നും കാര്യമായിട്ടില്ലാത്ത, കാണുമ്പോൾ തന്നെ ആർക്കായാലും ഒരു ചന്തം തോന്നുന്ന വെസ്പേനെ കുറിച്ച് പിന്നെ ഞാൻ തള്ളിമറിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരുവിധം എല്ലാവർക്കും അറിയാം, ഒരുപാട് പേരെ ഇഷ്ട വാഹനം തന്നെയാണ്. പിന്നെ പഴയകാല വെസ്പയ്ക്കൊക്കെ അത്യാവശ്യം മൈലേജിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അതുകൊണ്ടൊക്കെയാണ്. പിന്നെ ഇതിൻ്റെ ബോഡീനെ കാര്യം പിന്നെ ഒന്നും പറയണ്ടല്ലോ, സേഫ്റ്റി അല്ലെങ്കിൽ ബോഡിയൊക്കെ പവർഫുള്ളാണ്. പിന്നെ അതിന് വില കൂടുതലാണ് എന്നൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ കൂടിയും വെസ്പയ്ക്ക് ഒരുപാട് ആരാധകരുണ്ട്. കാരണം ബിൽഡ് ക്വാളിറ്റിയാണ് വെസ്പയുടെ ഏറ്റവും മികച്ചതായിട്ടുള്ള സംഭവം. പിന്നെ കാണാനുള്ളൊരു ആനച്ചന്തം, അടിപൊളി വണ്ടിയാണ്. അപ്പോൾ ഇപ്പോൾ ഈ വണ്ടിക്കൊക്കെ ഏകദേശം 40-ലധികം മൈലേജ് ഉണ്ട് എന്നാണ് സെല്ലർ പറയുന്നത്. നിങ്ങൾക്കതിനെ പറ്റിയൊക്കെ അന്വേഷിച്ച് നോക്കാം, അല്ലെങ്കിൽ ഓടിച്ച് നോക്കാം, പരീക്ഷിച്ച് നോക്കാം, ഇതൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വണ്ടിയുടെ വിശേഷങ്ങൾ അറിയുന്നതിന് മുന്നായിട്ട് ആ ലൈക്ക് ബട്ടണൊക്കെ ഞെക്കി നമ്മളെന്ന് സന്തോഷിപ്പിക്കേണ്ടതാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്കും നിങ്ങളുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലുമൊക്കെ ഇത് വാഹനം ആവശ്യമുണ്ട് എന്ന് തോന്നുവാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ വീഡിയോയിലും പറയുന്നത് തന്നെയാണ്, എങ്കിലും ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് നമ്മുടെ എന്തെങ്കിലും വിൽക്കാനുണ്ടെങ്കിൽ എന്നെ സമീപിക്കേണ്ട നമ്പർ. ഇനി ഈ വണ്ടിയുടെ നമ്പർ നമ്മുടെ വീഡിയോയിൽ ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ടാവേ. അപ്പോൾ വീഡിയോയിൽ കാണുന്ന നമ്പറിലാണ് നിങ്ങൾ ഈ വാഹനത്തിൻ്റെ ആവശ്യത്തിനായിട്ട് വിളിക്കേണ്ടത്. കാര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ 2019 രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി vespa VXL ആണ് കേട്ടോ നമ്മുടെ കയ്യിൽ ഇന്നുള്ളത്. ആദ്യമേ തന്നെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പരിശോധിച്ച് നോക്കാം നമുക്ക്. ഫ്രണ്ടിൽ ഒരു മിററാണ് ഉള്ളത്. പിന്നെ നമ്മുടെ വെസ്പയുടെ ട്രേഡ് മാർക്ക് ഈ റൗണ്ട് ഹെഡ്ലൈറ്റ് അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. വേറെ കാര്യങ്ങളൊന്നും തന്നെ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഈ വൈസർ ഭാഗത്ത് അല്ലെങ്കിൽ ഹെഡ് ലാമ്പിൻ്റെ ചുറ്റുഭാഗത്തൊക്കെ ആയിട്ട് കാണാനില്ല എന്നാണ് യാഥാർത്ഥ്യം. ഇനി ഇങ്ങനെ ഈ ഭാഗത്ത് ഇങ്ങനെ വരുവാണെങ്കിൽ ഇവിടെ ഒന്നും യാതൊരു തരത്തിലും സ്ക്രാച്ചൊന്നും ഇല്ല കേട്ടോ. ഇനി ഫ്രണ്ട് മങ്കാടിൻ്റെ അവിടേക്ക് നോക്കുവാണെങ്കിൽ ഇതിവിടെ ഒരു ചെറിയൊരു പൊട്ടുണ്ട്. ഇതാണ് ആകെ ഒരു പൊട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു പാച്ച് അല്ലെങ്കിൽ പെയിൻറ്റ് പോയിട്ടുണ്ടെന്ന് പറയാം. വേറെ ഒരു സംഭവമില്ല അവിടെ, ഒരു ഞളങ്ങ കാര്യം. കാരണം മറ്റേ വെസ്പേരെ മെറ്റീരിയൽ ക്വാളിറ്റി ഒന്നും എടുത്ത് പറയേണ്ട കാര്യമില്ല. അത്യാവശ്യം വെസ്പേനെ കുറിച്ച് അറിയാവുന്നവർക്കൊക്കെ അറിയാവുന്നതാണ്. ഇനി ഈ ഭാഗത്തൊക്കെ നോക്കുവാണെങ്കിലും 2019 രജിസ്റ്റേർഡ് വണ്ടിയല്ലേ, അത്യാവശ്യം വൃത്തിയായിട്ട് തന്നെയാണ് ഇങ്ങനെ നോക്കുവാണെങ്കിലും ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ സൈഡിലേക്ക് വരുവാണെങ്കിലും ഇവിടെ ഒരു ചെറിയ ബീഡിങ്ങൊക്കെ ഉണ്ട്, വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ സാധാരണ സ്ക്രാച്ച് ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണ് ഈ ഇത്. ഇവിടെ മാത്രം ഒരു ചെറിയ സ്ക്രാച്ച് ഉണ്ട്, സ്വാഭാവികമായിട്ട് മിക്ക വണ്ടികളിലും ഉണ്ടാവും. ഇത് മാത്രമാണ് ഇവിടെ ഒരു കംപ്ലൈൻ്റായിട്ട് പറയാൻ വേണമെങ്കിൽ ഉള്ളത്. പിന്നെ ഈ ഭാഗത്തേക്ക് വരുവാണെങ്കിൽ വെസ്പാന്ന് എഴുതിയ ഭാഗങ്ങളോ അല്ലെങ്കിൽ ഈ ഭാഗത്തൊന്നും സ്ക്രാച്ച് കാര്യങ്ങളൊന്നും തന്നെ കാണാനില്ല. നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. സ്റ്റീലിൻ്റെ ഗ്രാബ് റെയിലുണ്ട്. ബാക്ക് ടൈൽ ലാമ്പിൻ്റെ ഭാഗങ്ങളൊക്കെ നോക്കുവാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെയാണ് വണ്ടി ഇരിക്കുന്നത് കേട്ടോ. ഇനി ഈ സൈഡിലേക്ക് നോക്കുവാണെങ്കിലും ഇവിടെയൊന്നും ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെയൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ലീക്ക് കാര്യങ്ങളൊന്നും തന്നെ ഈ ഭാഗത്തൊന്നും കാണാനില്ല കേട്ടോ.
വണ്ടി നന്നായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കുന്നതാണെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഇനി നമ്മുടെ മീറ്ററിൻ്റെ ഭാഗത്തേക്കൊക്കെ നോക്കുവാണെങ്കിൽ നല്ല പക്കാ നീറ്റായിട്ടിരിക്കുന്ന ഒരു വണ്ടി എന്ന് തന്നെ പറയേണ്ടി വരും. ഡിജിറ്റൽ മീറ്ററുണ്ട്, അനലോഗ് മീറ്ററുണ്ട്. അതായത് നല്ല വൃത്തിയായിട്ടിരിക്കുന്ന ഭാഗമുണ്ട്. അപ്പോൾ സ്പീഡ് കാര്യങ്ങളൊക്കെ അനലോഗിലും പിന്നെ എത്ര കിലോമീറ്റർ ഓടിയതൊക്കെ ഡിജിറ്റൽ കാണിക്കും. നമുക്കിത് ഓണാക്കി ഞാൻ കാണിച്ചു തരാം. പിന്നെ നല്ല വൃത്തിയുള്ള ഈ റെഡും ബ്ലാക്ക് ബട്ടണുകളാണ് ഉള്ളത്. വേറെ പ്രത്യേകിച്ച് കാര്യമായിട്ട് സംഗതിയൊന്നുമില്ല. വളരെ സിമ്പിൾ ആൻഡ് ക്യൂട്ടായിട്ടുള്ള ഒരു വാഹനമാണ് നമ്മുടെ vespa എന്ന് എല്ലാവർക്കും അറിയാം. ഇനി സീറ്റ് കവറിൻ്റെ അവിടേക്ക് വരികയാണെങ്കിൽ ഇവിടെ ചെറിയൊരു ഡോട്ടുണ്ട്. ഇതാണ് സീറ്റ് കവറിനുള്ളൊരു കുഴപ്പം, വേറെ സംഗതിയൊന്നുമില്ല. ഇനി ഇതിൻ്റെ ഇൻഷുറൻസിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഇൻഷുറൻസ് ഈ 2025 മെയ് മാസം വരെ ഉണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ടയറിനെ കുറിച്ച് നോക്കുവാണെങ്കിൽ ഫ്രണ്ട് ടയറ് അത്യാവശ്യം കുഴപ്പമില്ല. ഇതിൻ്റെ ഇതിവിടെ മാത്രം ചെത്തി പോയതെന്ന് കാരണം കണ്ട ഇവിടെ ഉണ്ട് സംഭവം. ചിലപ്പോൾ വല്ല ബെയറിങ്ങിൻ്റെ വല്ല പ്രശ്നങ്ങളായിരിക്കും. ബെയറിങ്ങൊക്കെ മാറ്റി സെറ്റാക്കി കഴിഞ്ഞാൽ വൃത്തിയാവുന്നതുകൊണ്ട് ഇവിടെ മാത്രം ചെത്തി പോയിട്ടുണ്ട്. ഇവിടെ ടയറുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കേണ്ടി വരും. ഒന്നില്ലെങ്കിൽ മാറ്റിയിടേണ്ടി വരും, അല്ലെങ്കിൽ തിരിച്ചിട്ടാലും മതിയാവുമെന്ന് എനിക്ക് തോന്നുന്നു. ബാക്ക് ടയർ പക്കയായിട്ടിരിക്കുന്നത്. അതൊരു 90%-ലധികം ബാക്ക് ടയറിൻ്റെ കണ്ടീഷനുണ്ട്. അപ്പോൾ ഇനി വണ്ടി ഇരിക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് കേട്ടോ. അപ്പോൾ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് ഈ വണ്ടി ഇരിക്കുന്നത്. ഇനി 13,000-ൻ്റെ അടുത്ത് മാത്രമാണ് വണ്ടി ഇതുവരെ ഓടിയിട്ടുള്ളൂ എന്നതാണ് ഒരു കാര്യം. ജെനുവിനായിട്ടുള്ള സംഭവമാണ്, അല്ലാണ്ട് കേബിൾ തിരിക്കുകയും കാര്യങ്ങളൊന്നുമല്ല. പിന്നെ ഇതിന് പറയാനുള്ള ഒരു പോരായ്മ എന്ന് പറയുന്നത് നിലവിൽ ബാറ്ററി ഔട്ടാണ്. ബാറ്ററി സെൽഫ് അടിക്കില്ല, ബാറ്ററി മാറ്റേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് ബാറ്ററി മാറ്റാണ്ട് തന്നെയാണ് തരിക. ഇനി താല്പര്യപ്പെടുകയാണെങ്കിൽ മാറ്റിയിട്ടുള്ള കാര്യങ്ങൾ തരും. അതൊക്കെ നിങ്ങൾ സെല്ലറോട് സംസാരിക്കുക. നിലവിൽ ബാറ്ററി ഇല്ല എന്നുള്ളതാണ് അവസ്ഥ. നമുക്ക് കിക്കർ അടിച്ച് സ്റ്റാർട്ടാവും, ഒറ്റയടിക്കാനെ സ്റ്റാർട്ടാവും. നമുക്ക് സ്റ്റാർട്ടാക്കി കാണിച്ചു തരാം കേട്ടോ. കിക്കർ ഒറ്റയടിക്കാനെ സ്റ്റാർട്ടായി, വേറെ സംഗതിയൊന്നുമില്ല. 13,914 കിലോമീറ്ററാണ് ഇപ്പോൾ ഇതുവരെ വണ്ടി ഓടിയിട്ടുള്ളത്. ഇനി വണ്ടിയുടെ സൗണ്ട് കേട്ടാ, എന്തൊരു ചെറിയ സൗണ്ടാണെന്നറിയോ? അത്രയ്ക്കും സിമ്പിളായിട്ടുള്ളൊരു സൗണ്ടാണ്. ഇത്രേ ഉള്ളൂ ഇതിൻ്റെ സൗണ്ട്. വളരെ ചെറിയൊരു സൗണ്ടാണ് വണ്ടി സ്റ്റാർട്ടാക്കി നിർത്തിയിട്ട് ഉള്ളത്. അപ്പോൾ ഈ വണ്ടി തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്തിരിക്കുന്ന 2019 രജിസ്റ്റേർഡ് ആയിട്ടുള്ള സെക്കൻഡ് ഓണറാണ് കേട്ടോ. അത് പറയാനായിട്ട് മറന്നു. വെറും 13,000 ചില കിലോമീറ്റർ മാത്രമാണ് ഇതുവരെ ഓടിയിട്ടുള്ളത് എന്ന കാര്യം കൂടി ഓർമ്മിക്കുകയാണ്. ഇനി ഇതിന് വില പറയുന്നത് വെറും 49,000 രൂപ മാത്രമാണ്. വില പേശലിന് വിധേയമാണ്. നിങ്ങൾക്ക് വിളിക്കാം, സെല്ലറോട് കാര്യങ്ങളൊക്കെ ചോദിക്കാം. നിങ്ങൾക്ക് ഇനി വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ ഒരു നല്ലൊരു vespa നോക്കുന്നവർക്ക് അടിപൊളി ഒരു ഓപ്ഷനാണ്.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന വില, ഇപ്പോൾ നിങ്ങൾക്ക് വില കൂടുതലാണോ കുറവാണോ എന്നൊക്കെ തോന്നിയാലും നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന വില, നിങ്ങൾക്ക് താല്പര്യമുണ്ട്, ജെനുവിൻ കേസാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചോദിച്ചു നോക്കുക സെല്ലറോട്, നിങ്ങൾക്ക് ഇത്ര രൂപയ്ക്ക് ഈ വണ്ടി എടുക്കാൻ താല്പര്യമുണ്ട്, നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുക. അവർ ഓക്കെ ആണെങ്കിൽ എടുക്കുക, ഇല്ലെങ്കിൽ വേണ്ട, നമുക്ക് വേറെ വണ്ടി നോക്കാമല്ലോ. അപ്പോൾ നല്ലൊരു ഓപ്ഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിലവിലെ മാർക്കറ്റിലെ വിലയൊക്കെ വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം കുറവുണ്ട് എന്ന് തന്നെയാണ്. പിന്നെ നെഗോഷ്യബിളിന് സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വിളിക്കുക താല്പര്യമുള്ളവർ. ആ വണ്ടി നല്ലൊരു വണ്ടി സ്വന്തമാക്കാനുള്ള ഒരു അവസരമാണ്. ഈ വണ്ടിക്ക് വില പറയുന്നത് വെറും 49,000 രൂപ മാത്രമാണ്. സ്വന്തമാക്കാൻ പറ്റുന്നവർ വേഗം വേഗം വിളിച്ചോടാ. അപ്പോൾ മറ്റൊരു നല്ലൊരു വാഹനത്തിൻ്റെ വിശേഷമായിരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.